ഇപ്പൊ നമ്മളൊരു ട്രെൻഡിന്റെ പുറകെയാണ് ജെമിനി. ഒരു ന്യൂസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, നോർത്ത് ഇന്ത്യൻ ഒരു ലേഡി, അപ്പൊ അവരുടെ ഒരു മറുക് പോലും.
Because അതിന് നമ്മളെ കുറിച്ച് അത്ര ഇൻഫർമേഷൻ അറിയാം.
ഉം.
വാട്സാപ്പ് പറയും എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റഡ് ആന്നൊക്കെ, പക്ഷെ എത്ര ചാറ്റ്സ് എൻഡ് ടു എൻഡ് encrypted ആണ്, പ്രൈവറ്റ് ആണ്, അറിയത്തില്ല.
ഉം. ഉം.
സത്യം പറഞ്ഞ ഈ ഒരു ലോകത്ത് പ്രൈവസി കാര്യം എക്സ്പെക്ടേ ചെയ്യല്ലേ.
ഉം.
If I being honest, നമ്മൾ പടങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് അത് വെച്ച് പഠിക്കുക. It is getting trained.
ഉം.
നമ്മുടെ നമ്മുടെ പ്രൈവസി കൊടുക്കുക. ഇന്ന് എന്റെ പടം എ ഐ വെച്ചിട്ട് we have infinite possibilities.
ഉം.
പക്ഷെ what we need to think, അതിന്റെ ഒരു വേറെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്റർനെറ്റിൽ സ്ക്രോളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ അറിയത്തില്ല എന്താ എ ഐ, എന്താ റിയൽ അല്ലാത്തത്. So we have to be safe also, because ഗൂഗിളിന്റെ ജെമിനി ആണെങ്കിൽ ഗൂഗിളിന്റെ സെർവേഴ്സിലായിരിക്കും, ഗൂഗിളിന്റെ കമ്പ്യൂട്ടേഴ്സിലായിരിക്കും നമ്മൾ വൈഫൈ വഴി കണക്ട് ആവുന്നത്, അല്ലെങ്കിൽ ഓപ്പൺ ആയിരിക്കും.
ഉം. ഉം.
So it's like privacy expect ചെയ്യില്ലേ.
ഉം.
Then ഇത് സ്റ്റാർട്ട് ആവുന്ന സമയത്ത് Craiyon, DALL-E two, DALL-E one ആ ഒരു സമയത്ത് പോലുണ്ട്.
ഉം.
And from that time it has gotten way better, and now ഇനിയും ഫാസ്റ്റ് ആയിക്കൊണ്ടിരിക്കുക.
ഉം.
ഈ ഇമേജ് ഉണ്ടാക്കുന്നത് തന്നെ ഈ വിത്തിൻ ത്രീ ഫോർ മന്ത്സ് നമുക്ക് ഡിഫറൻസേ പറയാൻ പറ്റില്ല.
ഉം. അപ്പൊ ഈ ജെമിനി നമ്മളെ ട്രാപ്പിലാക്കുമെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അതങ്ങനെ ചാൻസ് ഉണ്ടോ? അപ്പൊ
എന്തായാലും because
ഇന്ന് എന്റെ കൂടെ ഉള്ളത് കുട്ടി എ ഐ എക്സ്പെർട്ട് ആയിട്ടുള്ള റോൾ ജോൺ അജു ആണ്. അജു അല്ല, അജു അല്ല, റോൾ.
I
ഓക്കെ, സുഖായിരിക്കുന്നോ?
സുഖം സുഖം.
സുഖം.
കുറെ നാളായില്ലേ കണ്ടിട്ട്.
കൊറേ നാളായി കണ്ടിട്ട്. നേരത്തെ ഇപ്പൊ സ്റ്റുഡിയോ ഫുള്ള് മാറി മാറി ഫുള്ള് മാറി വേറെ ലെവലായി.
യെസ്, സ്റ്റുഡിയോ മാറി, ഞാൻ മാറി, എല്ലാം മാറി.
ഇപ്പൊ എനിക്കൊന്ന് തേർട്ടി ഡേയ്സ് ചലഞ്ചിന്റെ ഭാഗമായിട്ട് ഭയങ്കര തിരക്കാണ്. ആള് ഫ്രീ എ ഐ കോച്ചിങ് കൊടുക്കുന്നുണ്ട് അല്ലെ?
Yes,
അത് ഭയങ്കര അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. അത് കുറെ ആളുകൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും.
thank you, thank you so much.
അതിനെ കുറിച്ച് പറയൂ.
അതിന്റെ വെച്ചെന്ന് കഴിഞ്ഞാൽ ഇപ്പൊ കുറെ പെയ്ഡ് ആയിട്ടുള്ള കോഴ്സസ് ഉണ്ട്, പക്ഷെ ബേസിക്സ് അറ്റ്ലീസ്റ്റ് ആൾക്കാർക്ക് തന്നെ പൈസ ഉണ്ടാക്കണം. എ ഐയുടെ പെയ്ഡ് കോച്ചിങ്ങുകൾ കുഴപ്പമില്ല, പക്ഷെ basics of A I at least ആൾക്കാർ അറിഞ്ഞിരിക്കണം. അപ്പൊ ഞാൻ പറയും നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് പഠിക്കാം, നീ എവിടെ നിന്ന് പഠിച്ചേ? ഞാൻ പറയും ഞാൻ യൂട്യൂബിൽ നിന്നൊക്കെ. യൂട്യൂബിൽ എന്താ പോയി സെർച്ച് ചെയ്യണ്ടേ? അപ്പം അതുകൊണ്ട് ഇപ്പൊ fine tuning, what is fine tuning search ചെയ്യാൻ, ഫൈൻ ട്യൂണിങ് എന്താണെന്ന് അറിയണമല്ലോ.
ഉം. ഉം.
സോ ഞാൻ ലൈക്ക് ഗൂഗിളിൽ പോയിട്ട് അപ്പം അങ്ങനെ ഓരോന്ന് തപ്പാൻ പാടാ.
ഉം.
സോ ഞാനൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്തു, what is A I എന്ന് മുതൽ last train how to train your own A I, full സാധനം ഫ്രീ ആയിട്ട് എല്ലാ ദിവസവും പത്ത് മിനിറ്റ് മാത്രം, അഞ്ച് മണി ടു അഞ്ച് പത്ത് വരെ മാത്രം എല്ലാവർക്കും പഠിക്കുന്ന വിധത്തിൽ.
ഉം. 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 ഉം.
It is English, പക്ഷെ അറൗണ്ട് the world ആർക്കും വന്ന് പഠിക്കാൻ പറ്റും എ ഐയുടെ കാര്യം ഫ്രീ ആയിട്ട്. അപ്പൊ അതല്ല, ഞാനും ലൈവായിട്ട് വന്ന് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുന്നുണ്ട്.
ഫ്രീ ആയിട്ട്.
ലൈവായിട്ട് ക്ലാസ്സസും ഇതിന്റെ ഇടയിലുണ്ട്, റെക്കോർഡഡ് ആനിമേറ്റഡ് ക്ലാസ്സസും അതിന്റെ ഇടയിൽ ലൈവായിട്ടുണ്ട്.
ഉം. ഉം.
എല്ലാം കൂടെ ചെയ്ത് ഇതുണ്ട്. അതല്ലാതെ ഇനിയും വേറെ കുറേ ഉണ്ട്. എന്റെ റോബോട്ട് ഞാൻ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ അത് ഫുള്ളായിട്ട് മാറ്റുന്നുണ്ട്.
ഉം. ഉം.
റെസ്ക്യൂ എന്ന് പറഞ്ഞാൽ ജസ്റ്റിസ്, ആ ന്യായസാധ്യ ഇല്ലെന്നോ, അത് ഫുള്ളായിട്ട് അത് തന്നെ, അത് രണ്ടു മാസം കഴിയുമ്പോ റിലീസ് ആവുന്നുണ്ട്.
ആ, ഓക്കെ. അന്ന് വന്നപ്പോ പറഞ്ഞിട്ടുണ്ട്. ഉം.
പിന്നെ അങ്ങനെ കുറവുണ്ട് യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം എല്ലാവരും ഗ്രോത്തും എല്ലാം.
എല്ലാം കൂടെ ഇങ്ങനെ ഇങ്ങനെ മാനേജ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ.
പിന്നെ ഞാൻ ഒമാനിൽ പോകുന്നുണ്ട്, ഖത്തറിൽ പോകുന്നുണ്ട്, ദുബായി പോകുന്നുണ്ട്.
ആ, അതാ കഴിഞ്ഞ ഞാൻ റോളിന്റെ ഒരു ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് ഞാൻ റോളിന്റെ ഫാദറിനെ വിളിച്ച സമയത്ത് എന്റെ അടുത്തുള്ള മൺഡേ മാത്രമേ ഫ്രീ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ ചോദിച്ചു, മൺഡേ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ദിവസം? ഇല്ലില്ല, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നാസിക്കിൽ പോണം, ചെന്നൈ പോണം, ഇതൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു, ഓക്കെ, മൺഡേ ഞാൻ എന്തായാലും നൈറ്റ് ആണെങ്കിലും വന്നേക്കാന്ന് പറഞ്ഞ് ഇവിടെ ഇപ്പൊ പിടിച്ചിരുത്തിയതാണ്.
Thank you so much. കാരണം ഇപ്പൊ നാളെ തന്നെ ഞങ്ങൾ എനിക്ക് സ്കൂളിൽ നിന്ന് തന്നെ കുറെ, ഇന്ന് സ്പോർട്സ് ഡേ ആയിരുന്നു.
ഉം. ആ
അത് എല്ലാം എല്ലാം കൂടെ മാനേജ് ചെയ്യണം.
എനിക്ക് മാനേജ് ചെയ്യാൻ പാടാ. ഞാൻ ചെയ്- നേരത്തെ ഉം, ഇപ്പൊ റോള് പറഞ്ഞ പോലെ ആ, എല്ലാവർക്കും എ I കൊണ്ടിട്ട് ഇപ്പം ഏ, ഒരു ഇൻകം ഉണ്ടാക്കി എടുക്കാം എന്നുള്ള രീതിയിലേക്ക് ഇപ്പൊ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ ആ, ഇത് ഫ്രീ ആയിട്ട് കോച്ച് ചെയ്യാം, ഫ്രീ ആയിട്ട് ട്രെയിൻ ചെയ്യാം.
അതെ തന്നെ.
ഇതിനകത്ത് എന്ത് സാറ്റിസ്ഫാക്ഷൻ ആണ് ആക്ച്വലി റോളിന് കിട്ടുന്നത്?
എന്റെ സാറ്റിസ്ഫാക്ഷൻ ഞാൻ ഓണസ്റ്റ് ആയിട്ടല്ലേ പറയാം.
ഉം.
മൂന്ന് കാര്യമുണ്ട്.
ഉം.
ഒന്നെന്ന് പറഞ്ഞാൽ കൂടുതൽ ആൾക്കാർ എ ഐ അറിയണം.
ഉം.
ഈ ഒരു കാര്യത്തെ അറ്റ്ലീസ്റ്റ് നമ്മൾ മലയാളീസ് ആണെങ്കിലും ആരാണെങ്കിലും എ ഐയുടെ കാര്യം നമ്മളിപ്പോ ഒരു ഫ്രണ്ടിൽ നിന്നിട്ടാ കണ്ടുന്നത്.
ഉം.
പക്ഷേ U S, China, they are making ChatGPT സ്വന്തം ഉണ്ടാക്കുന്നുണ്ട്, ചൈന ഡീപ് സീക്ക് ഉണ്ട്.
ഉം. ഉം.
ഇന്ത്യ എന്തോ ഉണ്ടാക്കുന്നത്, ഇന്ത്യ എന്ത് ചെയ്യുന്നത്? We need to go ahead, right? മുമ്പേ എന്ത് ചെയ്യണം? So that is I need more people to know about that is the first thing.
ഉം.
Second thing, എനിക്ക് ഉപയോഗം എനിക്ക് ഉപയോഗം എന്ന് പറഞ്ഞാൽ എ ഐയുടെ കാര്യം കൂടുതൽ ആൾക്കാർ അറിഞ്ഞാലേ എന്നെ കുറിച്ച് അറിയാൻ പറ്റുള്ളൂ.
ഉം.
That is the second. ഞാൻ വളരെ പറയാം. സോ ബേസിക്കലി എന്റെ രണ്ട് main advantage is this, that more than ഞാൻ ഉണ്ടാക്കുന്ന പൈസ ഇതിനകത്ത് ഉണ്ടാക്കുന്ന എല്ലാം എന്റെ എഡിറ്റേഴ്സിന് പോകുന്നത്.
ഉം. ഉം.
ഞാൻ ഇതിനകത്ത് ഒരു രൂപ ഉണ്ട് വെക്കുന്നില്ല. But the main thing is that people need to know A I, and that is why I am doing this. And and no one else is doing, because കുറെ പെയ്ഡ് കോഴ്സ് പെയ്ഡ് കോഴ്സ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. മേ ബി ഞാനും ചിലപ്പോൾ ഫ്യൂച്ചറിൽ പെയ്ഡ് ചെയ്യുമായിരിക്കും ലൈക്ക്.
ഉം. ഉം.
പക്ഷെ basics at least at least how to train your own A I, അതെല്ലാവരും അറിഞ്ഞിരിക്കണം.
ഉം.
ഒരു ടൂൾസിന്റെ കോഴ്സ് അല്ല, രണ്ടായിരം രൂപയുടെ തേർട്ടി തൗസൻഡ് ഫിഫ്റ്റി തൗസൻഡ് കുറെ കോഴ്സസ് ഉണ്ട്.
ഉം. ഉം. ഉം.
ആൻഡ് I mean those കുറെ വെർത്ത് അല്ലാത്ത കോഴ്സസ് ഉണ്ട്.
ഉം.
ഞാൻ കുറെ കോഴ്സസ് ചെയ്യുന്നുണ്ട്. There is one really good course ഞാൻ തന്നെ ചെയ്യുന്നത്.
ഉം.
പക്ഷെ that is one and half lakhs. So സാധാരണ ആൾക്കാർക്ക് എ ഐയുടെ ബേസിക്സ് ഇതെല്ലാം അറിയാൻ ഒരു വഴിയുമില്ല.
ഉം.
യൂട്യൂബിൽ വേറെ വേറെ സ്ഥലത്താണ്.
ഉം.
So that is the one big reason I am doing this.
Okay, അടിപൊളി. ആ, ആ, ഇപ്പൊ നമ്മളിപ്പോ അതെ, അല്ല, ഞാൻ ചോദിക്കാൻ, ഇപ്പൊ ഞാൻ റോളിന്റെ മെയിൻ ആയിട്ട് ഞാൻ വന്ന് കാണാനായിട്ടുള്ള ഒരു മെയിൻ റീസൺ എന്ന് വെച്ചാല്, ഇപ്പൊ നമ്മള് കൊറേ ദിവസങ്ങളായിട്ട് ഒരു ട്രെൻഡിൽ ഇങ്ങനെ കിടക്കാണ്.
വലിയ മോട്ടിവേഷൻ ഒക്കെ ആയിപ്പോയത് തന്നെ.
അതായത് ഭയങ്കര അഡിക്ഷൻ ആയി തുടങ്ങിയ ആളുകൾക്ക് ജെമിനി ട്രെൻഡ്. അതായത് കുറച്ചു നാൾ മുമ്പേ ഗിബ്ലി ആയിരുന്നു, പിന്നെ അത് കഴിഞ്ഞ് chat G P T കുറെ സംഭവങ്ങൾ വരുന്നു, പിന്നെ അതിനുശേഷം ഇപ്പൊ ജെമിനിയാണ് താരം.
Gemini, അതെ അതെ ജെമിനി.
കാ- കാരണം എന്താ വെച്ചാല് നമ്മൾ എന്തെങ്കിലും ഒരു ഫോട്ടോസ് ഇട്ട് കൊടുത്താ, ഇപ്പൊ എനിക്ക് കിട്ടി മോഹൻലാലിന്റെ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ, ലൈക്ക് അങ്ങനത്തെ ഫോട്ടോസ്. നമ്മൾക്ക് ബ്രൈഡ് ആവണമെങ്കിൽ ബ്രൈഡ് ആവാം, അല്ലെങ്കിൽ നമുക്ക് ഫോട്ടോഷൂട്ടൊക്കെ ഫ്രീ ആയിട്ട് ചെയ്തു തരാണ്. ഇത് മനസ്സിലാവത്തില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. കാരണം ഞാൻ ഇൻസ്റ്റയിൽ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്തപ്പോ എന്നോട് ചോദിച്ചത്, "അയ്യോ, നീ മെലിഞ്ഞോ?" ലൈക്ക് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ്, എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്താ സംഭവിക്കുന്നതെന്നുള്ളതാ, അതായത് ട്രാപ്പിലാകുമോ എന്നുള്ളതാണ് എന്റെ ക്വസ്റ്റ്യൻ.
സോ സത്യം പറഞ്ഞാൽ എ ഐ ഇമേജ് ജനറേഷൻ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായിട്ടുണ്ട്. പക്ഷെ ഈ ഗിബ്ലി ട്രെൻഡ് എന്നൊരു ട്രെൻഡ് ആയിരുന്നു ഇതിനെ എ ഐക്ക് പടം ഉണ്ടാക്കാൻ പറ്റും എന്നൊരു അതിൽ വന്ന്. ആൻഡ് പേഴ്സണലി ആ സമയത്ത് ഞാൻ അങ്ങനെ വീഡിയോ ഉണ്ടാക്കിയില്ലായിരുന്നു. ഞാൻ കൂടുതൽ അതിന്റെ കുറിച്ചുള്ള വീഡിയോ ഉണ്ടാക്കിയത് മറ്റെല്ലാവരും ഇങ്ങനെ പടം ഉണ്ടാക്കുന്നതാണ് കൂടുതൽ. ഞാൻ ഉണ്ടാക്കിയത് എന്റെ ഹിസ്റ്ററിയുടെ കുറിച്ചായിരുന്നു. ലൈക്ക് ഇയാളായിരുന്നു ഇതിന്റെ കുറിച്ച് ഉണ്ടാക്കി. ഈ ഒരാളുടെ ഗിബ്ലി, അതൊരു ആളുടെ പേര് എനിക്ക് ഓർമ്മയില്ല, എനിക്ക് പേരുകൾ ഓർമ്മ വെക്കാറില്ല.
ഓക്കെ.
പക്ഷെ ആ ആൾക്ക് തന്നെ ആളുടെ സ്റ്റൈൽ കോപ്പി ചെയ്തിട്ടായിരുന്നു ആൾക്കാർ ഗിബ്ലി ട്രെൻഡ് ഉണ്ടാക്കിയത്. അപ്പൊ അതിന്റെ ഒരു ഹിസ്റ്ററി അന്ന് നല്ല വ്യൂസും കിട്ടി, വ്യൂസ് വേറെ ആരും പറയുന്നില്ലായിരുന്നു. സിമിലർ തിങ് ഈ ജെമിനി ട്രെൻഡ് അങ്ങനെ ഒരു വീഡിയോ തന്നെ പ്ലാൻ ചെയ്യുന്നത്. ബേസിക്കലി എല്ലാവരും ചെയ്യാത്ത ഒരു വേറെ point of view. But more than that, നമ്മള് ഇങ്ങനെ ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്. ഞാൻ റൊണാൾഡോ വേണമെങ്കിൽ ഇപ്പൊ കാണിക്കട്ടെ, റൊണാൾഡോ മെസ്സിയുടെ കൂടെ സ്റ്റേജിൽ ഇരിക്കുന്നതും സ്പേസിൽ പോകുന്നതും ലൈക്ക് ഇതായിരുന്നു റൊണാൾഡോ മെസ്സിയുടെ കൂടെ.
ആ ഇത് ഉം. ആ ഹാ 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 ഓക്കെ. കണ്ടാ മനസ്സിലാവത്തില്ല അത്.
സത്യം ലൈക്ക് ഒട്ടും മനസ്സിലാകത്തില്ല.
ആ
ഞാൻ സത്യമായിട്ടും ഇന്ന് റൊണാൾഡോ മെസ്സിയുടെ കൂടെ ഇതിനകത്തായിരുന്നു.
ആ
ലൈക്ക് ഇത് ഇത് ഈ സ്പേസിന്റെ വീഡിയോ വരെ
ഉം. ഇപ്പൊ ഞാൻ റോളിനെ മെയിൻ ആയിട്ട് കാണാൻ വന്ന എന്താ വെച്ചാല്, ഇപ്പൊ നമ്മളൊരു ട്രെൻഡിന്റെ പുറകെയാണ് ജെമിനി. കുറച്ചു നാള് മുന്നേ അത് ഗിബ്ലി ആയിരുന്നു, പിന്നെ ചാറ്റ് ജി പി ടി ആയി, ഇപ്പോ ശരിക്കും പറഞ്ഞ ജെമിനിയാണ് താരം. നമ്മളൊരു ഫോട്ടോ, നമ്മൾ റോ ആയിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നു, തിരിച്ചു വരുന്ന ഫോട്ടോസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല, ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത പോലെയാണ്. ഞാനൊരു ഫോട്ടോ ഇൻസ്റ്റയിൽ ഞാൻ ജെമിനിയിൽ അപ്ലോഡ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തൊരു ഫോട്ടോ ഞാൻ എടുത്ത് അപ്ലോഡ് ചെയ്തപ്പോ എന്റെ ഫ്രണ്ട് ചോദിച്ചത്, ഇത് നീ മെലിഞ്ഞോ എന്നാണ്, ഇത് എപ്പ എടുത്ത് ഈ ഫോട്ടോ?
ആ
അതായത് മനസ്സിലാകുന്നേ ഇല്ല, നമ്മളാണെന്ന് തന്നെ പറയുള്ളൂ. പക്ഷെ ട്രാപ്പിലാവോ എന്നുള്ളൊരു പേടിയുണ്ട്. കാരണം കുറച്ചു നാൾ ഒരു രണ്ടു മൂന്ന് ദിവസം മുന്നേ ഒരു ന്യൂസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, നോർത്ത് ഇന്ത്യൻ ഒരു ലേഡി, അപ്പൊ അവരുടെ ഒരു മറുക് പോലും അതിനകത്ത് വിസിബിൾ ആയിട്ട് കാണാം.
ആണ്.
പക്ഷെ ആ ഫോ അപ്ലോഡ് ചെയ്ത ഫോട്ടോയിൽ ആ മറുക് ഉണ്ടായിരുന്നില്ല.
സോ ഇത് സി എ ഐ എന്നൊരു പടം ഉണ്ടാക്കുന്ന കാര്യം കുറെ നാളായിട്ടുണ്ട്.
ഉം.
One of the first was Midjourney എന്ന് പറഞ്ഞൊരു എ ഐ ഒരു രണ്ട് വർഷം മുമ്പേ മുതലുണ്ട്.
ഉം.
ആൻഡ് ആദ്യം അത് ഉണ്ടാക്കുമ്പം ഒരു എക്സ്ട്രാ കൈ, ഒരു എക്സ്ട്രാ കണ്ണ്, മുടി, ഒരു എക്സ്ട്രാ ഫിംഗർ വരെ, like it is very weird.
ഉം. ഉം. ഉണ്ടാവോ?
പക്ഷെ ആദ്യമുള്ള I was seeing how it improve, right?
ഉം.
ആദ്യം നമുക്ക് നമ്മുടെ പടമൊന്നും ഇടത്തില്ലായിരുന്നു.
ഉം.
പിന്നെ പതുക്കെ ചാറ്റ് ജി പി ടി കൊണ്ടുവന്നു. ഈ ഒരു മോഡലിന്റെ പേരായിരുന്നു ഡാൽ ഇ, ഡാലി ടു എന്നൊക്കെയായിരുന്നു.
ഉം.
ഞാൻ കൂടുതൽ ഹിസ്റ്ററി പോകുന്നില്ല. പക്ഷെ ആക്ച്വലി എപ്പോ ഇങ്ങനെ ട്രെൻഡ് എന്തെങ്കിലും വന്നാലും ഞാൻ ആ ടൂളുടെ കാര്യം അതെല്ലാവർക്കും അറിയാം.
ഉം.
ഞാൻ അതിന്റെ ഒരു ഹിസ്റ്ററി കൂടെ ആഡ് ചെയ്തിട്ട് വരുന്നത്.
ഉം.
ആൻഡ് ആക്ച്വലി ആ വീഡിയോസിന് നല്ല വ്യൂസും കിട്ടും, നല്ല മില്യൺസ് ഓഫ് വ്യൂസ് കിട്ടും.
ഉം.
Because അത്ര ആൾക്കാർക്ക് അതിനെ കുറിച്ച് അറിയത്തില്ല, റൈറ്റ്?
ഉം.
ഇപ്പൊ ഗിബ്ലി ട്രെൻഡ് ചെയ്തപ്പം ആക്ച്വലി അതിന്റെ ഓണർ വരെ പറയാൻ, I don't I feel it's disrespect that people are recreating my trend, right?
ഉം.
Because ആൾക്കാരുടെ അത് ചെയ്യാൻ പറ്റിയിട്ടില്ല, റൈറ്റ്? ആളുടെ ഒരു സ്റ്റൈലായിരുന്നു അത്, വേറെ ആളൊന്ന് കോപ്പി അടിച്ച്.
ഉം. കോപ്പി
സോ അങ്ങനെ ഒരു അതുണ്ട്. But on the other hand, ഈ എ I ഇത് പഠിക്കുന്നത്, നമ്മൾ പടങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ, നമ്മൾ നമ്മുടെ കൂടെ പടം അപ്ലോഡ് ചെയ്യുമ്പോൾ അത് അത് വെച്ച് പഠിക്കുക. It is getting trained.
ഉം.
നമ്മുടെ നമ്മുടെ പ്രൈവസി കൊടുക്കുക. ഇന്ന് എന്റെ പടം ഫ്രീ ആയിട്ട് ഗൂഗിളിൽ പോലെ അപ്ലോഡ്.
അതായത് ഇതിന്റെ ആക്സസ് പോവില്ലേ? അതായത് നമ്മുടെ ഗാലറി ആക്സസ് ഒക്കെ പോവാണ്.
കറക്റ്റ്.
ചിലപ്പോ നമ്മൾ പ്രൈവറ്റ് ആയിട്ടൊക്കെ ഒരുപാട് ഫോട്ടോസ് എടുത്തിട്ടുണ്ടാവുമായിരിക്കും. പക്ഷെ അതിന്റെ ഒക്കെ ആക്സസ് പോയി കഴിഞ്ഞാൽ എത്രത്തോളം സേഫ് ആണ് അല്ലെങ്കിൽ എത്രത്തോളം പ്രൈവസി അതിനകത്ത് ഉണ്ട് എന്നുള്ളതാ. എത്രത്തോളം സെക്യൂർ ആണ് ഈ നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ?
സത്യം പറഞ്ഞ ഈ ഒരു ലോകത്ത് പ്രൈവസി കാര്യം എക്സ്പെക്ടേ ചെയ്യല്ലേ, if I'm being honest, right?
ഉം.
Phone ഉണ്ടെങ്കിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം. ഉം.
എന്തെങ്കിലും ഇന്നൊരു ഇത് ലൈക്ക് ഡോഗ് ലീഷ് വാങ്ങിക്കുക, ഒരു പട്ടി ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഡോഗ് ടോയ്സിന്റെ add, because it's that good at predicting and privacy ഇല്ല, റൈറ്റ്?
ഉം. ആ, yes. ഉം. ഉം.
പ്രൈവസി തന്നെ സാധനമില്ല. യൂട്യൂബിൽ നമുക്ക് ഇഷ്ടമുള്ള വീഡിയോസ് എന്താ കാണുന്നത്?
ഉം.
ഇൻസ്റ്റയിൽ സ്ക്രോൾ ചെയ്യുമ്പം നമുക്ക് ഇഷ്ടമുള്ള വീഡിയോസ് എന്താ? വേറെ ഒരാളുടെ ഇൻസ്റ്റ കാണുമ്പോൾ അയ്യേ ഇതെന്താ? പക്ഷെ നമ്മളെ കാണുമ്പോൾ ഹുക്ക് ആയിക്കൊണ്ടിരിക്കും, Because അതിന് നമ്മളെ കുറിച്ച് അത്ര ഇൻഫർമേഷൻ അറിയാം.
ഉം. ഉം.
വാട്സാപ്പ് പറയും എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റഡ് ആന്നൊക്കെ, പക്ഷെ എത്ര ചാറ്റ്സ് എൻഡ് ടു എൻഡ് encrypted ആണ്, പ്രൈവറ്റ് ആണ്, അറിയത്തില്ല.
ഉം. ഉം.
ഞാൻ അങ്ങനെ ആയിട്ട് പറയാല. സോ ഈ ഒരു ലോകത്ത് പ്രൈവസി എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല.
എക്സ്പെക്ട് ചെയ്യരുത്.
ആൻഡ് ഈ സെയിം ഡേറ്റയാണ് നമ്മൾ എ ഐക്ക് കൈയെടുത്ത് കൊടുക്കുന്നത്.
ഉം. ഉം.
അത് നമുക്ക് ബെറ്റർ എ പടങ്ങളും ഉണ്ടാക്കി തരാൻ നമ്മൾ തന്നെയാണ് പടങ്ങൾ കൊടുക്കുന്നത്.
ഉം. ഉം.
സോ അതിനാണ് ഈ ലോക്കലി മോഡൽ ഹോസ്റ്റിങ്ങും നെറ്റ് ഇല്ലാതെ ലാമ ത്രീ അങ്ങനെ കുറെ മോഡൽസ് ഉണ്ട് നെറ്റ് ഇല്ലാതെ ഉപയോഗിക്കുന്നത്, നമ്മുടെ ലാപ്ടോപ്പിൽ തന്നെ വർക്ക് ആവുന്നത്.
ഉം. ഉം.
അപ്പം അത് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ലാപ്ടോപ്പിൽ തന്നെ ഡേറ്റ, അതൊക്കെ നമ്മുടെ കയ്യിലാണ് ഡേറ്റ, അത് കുഴപ്പമില്ല. പക്ഷെ വൈഫൈ ഉള്ള ഉണ്ടെങ്കിൽ അതെല്ലാം ഇപ്പം ഗൂഗിളിന്റെ ജെമിനി ആണെങ്കിൽ ഗൂഗിളിന്റെ സെർവേഴ്സിലായിരിക്കും, ഗൂഗിളിന്റെ കമ്പ്യൂട്ടേഴ്സിലായിരിക്കും നമ്മൾ വൈഫൈ വഴി കണക്ട് ആവുന്നത്, അതിൽ ഓപ്പൺ ആയിരിക്കും. So it's like privacy expect ചെയ്യില്ലേ, അത്രേ പറയാനുള്ളൂ.
അപ്പൊ ഈ ജെമിനി നമ്മളെ ട്രാപ്പിലാക്കുമെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അതങ്ങനെ ചാൻസ് ഉണ്ടോ അപ്പൊ?
ഉം. എന്തായാലും, because C, ഇപ്പൊ ഓൾറെഡി നമ്മൾ ഇൻസ്റ്റഗ്രാം ഇതൊക്കെ വന്നപ്പം ഫിൽറ്റേഴ്സ് ഉണ്ടായിരുന്നു, റൈറ്റ്?
ഉം.
വേർ ഇത് കാണാൻ രസമില്ല, അപ്പൊ ഒരു ഫിൽറ്റർ ഇടാം, ഇത് ചെയ്യാം. അപ്പം ആ ഒരു സെയിം സാധനം വെർഷൻ ടു എന്ന് വേണേൽ പ്രതീക്ഷിക്കാം, റൈറ്റ്?
ഉം.
വേർ നമുക്ക് എന്നിട്ട് ഇഷ്ടമല്ലെങ്കിൽ അല്ല ആരുടെയും കൂടെ നിൽക്കണമെങ്കിൽ എഡിറ്റ് ചെയ്യാം, ഫോട്ടോഷോപ്പിന്റെ ആവശ്യമില്ല. അഹ് എന്റെ ഹുഡിയുടെ കളർ മാറ്റാം. ഇപ്പൊ എന്റെ യൂട്യൂബിൽ തന്നെ ഞാൻ ഓരോരോ day one, day two, day three എനിക്ക് പടം എടുക്കണ്ട.
ആ.
ഡേ ഈ ഡേ ടു ടെക്സ്റ്റ് ഇല്ലേ, അത് മാറ്റുന്നത് എ ഐ ആ.
ഉം.
എന്റെ ഹുഡിയുടെ കളർ എല്ലാം മാറ്റുന്നത് എ ഐ ആ, ഗൂഗിൾ സ്റ്റുഡിയോ. ഞാൻ അരമണിക്കൂർ മുമ്പ് പെട്ടെന്ന് വന്നിട്ട് ചെയ്യുന്നത്. സോ ഇത് അതിനു വേണ്ടി ഞാൻ എ ഐ ഉപയോഗിക്കുന്നത്. ഞാൻ ഈ റൊണാൾഡോ മെസ്സിയുടെ കൂടെ നിൽക്കുന്ന സ്റ്റേജിൽ നിൽക്കുന്ന പടം എ ഐയുടെ കാരണം, അല്ലെങ്കിൽ ഈ സ്പേസിൽ പോകുന്ന വീഡിയോ എ ഐയുടെ കാരണം.
ഉം. ഉം.
അപ്പം എ ഐ വെച്ചിട്ട് we have infinite possibilities.
ഉം.
പക്ഷെ what we need to think, അതിന്റെ ഒരു വേറെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇന്റർനെറ്റിൽ സ്ക്രോളൊക്കെ ചെയ്യുമ്പം നമുക്ക് തന്നെ അറിയത്തില്ല എന്താ എ ഐ, എന്താ റിയൽ അല്ലാത്തത്. So we have to be safe also, because it's just going to keep on getting better and better.
ഉം.
And I been there from very first when ഇത് സ്റ്റാർട്ട് ആവുന്ന സമയത്തിൽ Craiyon, DALL-E two, DALL-E one, ആ ഒരു സമയത്ത് പോലുണ്ട്.
ഉം. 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 ഉം.
And from that time it has gotten way better, and now ഇനിയും ഫാസ്റ്റ് ആയിക്കൊണ്ടിരിക്കുക.
ഉം.
ഈ ഇമേജ് ഉണ്ടാക്കുന്നത് തന്നെ ഈ വിത്തിൻ ത്രീ ഫോർ മന്ത്സ് നമുക്ക് ഡിഫറൻസേ പറയാൻ പറ്റില്ല.